സെലിബ്രിറ്റികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരകയാണ് വീണ മുകുന്ദൻ ഇപ്പോൾ മലയാളത്തിൽ നിലവിലുള്ള ആങ്കർമാരിൽ ജനശ്രദ്ധ ലഭിച്ച ആങ്കർ കൂടിയാണ് വീണ അഭിമുഖത്തിനിടെ നടൻ ശ്രീനാഥ് ബാസിയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഒരിടയ്ക്ക് വീണ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു ബിഹൈൻ വുഡ്സിന്റെ അവതാരകയായാണ് വീണ ജനങ്ങൾക്ക് മുന്നിലേക്കെത്തിയത് ഇപ്പോൾ ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് താരം ചില മലയാള സിനിമകളിലും മുഖം കാണിച്ചിട്ടുള്ള വീണ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ വിശേഷം പങ്കിട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ താൻ ഗർഭിണിയാണെന്നും വൈകാതെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുമെന്നുമാണ് പുതിയ വീഡിയോയിൽ വീണ പറഞ്ഞത് വർഷം മുമ്പായിരുന്നു വീണയുടെ വിവാഹം ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ പങ്കാളി കരിയർ കെട്ടിപ്പടുക്കുന്നതിന്റെ തിരക്കിലായതിനാലാണ് വീണ ഇത്രയും കാലം പ്രഗ്നൻസി നീട്ടിവെച്ചത് എന്നാൽ ഇപ്പോൾ താൻ അമ്മയാകാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും വീണ പറയുന്നു വീണയുടെ മുഖത്തെ തിളക്കം കണ്ട് പ്രേക്ഷകർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയതോടെയാണ് പ്രഗ്നൻസി താരം റിവീൽ ചെയ്തത് കഴിഞ്ഞ മൂന്ന് നാല് മാസമായി എനിക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കമൻറ്റാണ് വീണ പ്രഗ്നൻ്റ് ആണോ എന്നത് വീണയുടെ മുഖത്തിന് ഒരു ഗ്ലോ വന്നിട്ടുണ്ടല്ലോ അതിനർത്ഥം ഗർഭിണിയാണെന്നല്ലേ അതുകൊണ്ടല്ലേ ലൂസ് സൈസിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നിങ്ങനെയും നിരവധി കമൻറ്റുകൾ എനിക്ക് നിരന്തരമായി ലഭിക്കാറുണ്ടായിരുന്നു ഈ കമൻറ്റുകൾക്കെല്ലാം മറുപടി നൽകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ആ മറുപടിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് അതേ ഞാൻ ഗർഭിണിയാണ് പ്രഗ്നൻ്റ് ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ച കാലം മുതൽ എനിക്ക് ഈ മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു വളരെ സന്തോഷകരമായ ഒരു ഫേസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എടുത്ത തീരുമാനങ്ങളിലൊന്നായിരുന്നു ഇത്തവണ ഒരു ഫാമിലി പ്ലാനിംഗ് ഉണ്ടാകണം ഒരു കുട്ടി വേണമെന്നതൊക്കെ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ അത് സംഭവിച്ചു ഇപ്പോൾ മൂന്നു മാസം കഴിഞ്ഞു പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇത് ഇത്രയും കാലം പറയാതെ വെച്ചതെന്ന് എല്ലാവിധ ക്ലാരിഫിക്കേഷനിലൂടെയും കടന്നുപോയി ഇത് സത്യമാണെന്ന് എനിക്ക് തന്നെ പൂർണ്ണ ബോധ്യം വന്ന ശേഷം പറയാമെന്ന് കരുതിയാണ് ഇതുവരെ പറയാതിരുന്നത്